ഉമ്മയോടൊപ്പം ഹജ്ജിന് പോയപ്പോൾ അവിടെ മദീനക്കാരുടെ ഒരു മഷൂറ ഉണ്ടാവാറുണ്ട്. മദീന യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടവർ മറ്റുള്ളവരൊക്കെ ഒരു മഷൂറ ഉണ്ടാവും. പ്രത്യേകിച്ചൊന്നുമല്ല, അതിലധികം മലയാളികൾ അങ്ങനെ പങ്കെടുക്കാറില്ല. ചില ബംഗാളി മലയാളികൾ ഉണ്ടാവാറുണ്ട്. ഇന്ന റക്കം മുതൽ ഇന്ന റക്കം വരെ ഇംഗ്ലീഷുകാർ താമസിക്കുന്ന ബിൽഡിങ്ങാണ്. അവർക്ക് ഹജ്ജിൻ്റെ ക്ലാസ് എടുക്കാൻ പറ്റുന്നവർ എഴുന്നേറ്റ് നിൽക്കാൻ പറയും. അപ്പോൾ കുറേ ആളുകൾ എഴുന്നേറ്റ് നിൽക്കും. ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാൻ പറ്റുന്ന ആൾക്കാരോട് അങ്ങോട്ട് പോകാൻ പറയും. ചില ആളുകൾ അറബി സംസാരിക്കാൻ പറ്റുന്ന ആളുകളോട് അവരോട് എഴുന്നേൽക്കാൻ പറയും. അത് നന്നായിട്ട് അറബി സംസാരിക്കാൻ പറ്റണം, സൂയി സൂയി പറ്റൂല. അപ്പോൾ ഏതായിരുന്നാലും അങ്ങനെ കിതാബിയായ അറബി, ഫസീഹായ അറബി അറിയുന്നവരെ മാറ്റിയിരുത്തും. എന്നിട്ട് അറബി നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള, അപ്പം നമുക്ക് തോന്നും ഈ അറബി നാട്ടിൽ നിന്ന് വന്നിട്ടും എന്തേ ഹജ്ജിനെ പറ്റി ക്ലാസ് എടുത്തു കൊടുക്കേണ്ടത്? അപ്പം നമ്മൾ വിചാരിക്കും പോലെയല്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏകദേശം അൻപത്തിമൂന്ന് രാജ്യത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും സംസാരിക്കുന്നത് അറബിയാണ്. അവർക്കവിടെ ക്ലാസ് എടുത്തു കൊടുക്കാനൊന്നും വല്ലാണ്ട് ആൾക്കാരൊന്നുമില്ല. അവർ ഹജ്ജിനായിട്ടുണ്ട് പോരുന്നതാണ്. മിക്ക ആൾക്കാർ ഗവൺമെൻറ്റിൽ പോരുന്നത് കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകമായ ഒരു വളണ്ടിയർ ഉണ്ടാകും. അത് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളല്ല. അദ്ദേഹം എങ്ങനത്തെ ആളായിരിക്കും എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് എങ്ങനെ സൂക്ഷിക്കണം, മറ്റേ ബാഗ് എങ്ങനെ സൂക്ഷിക്കണം, ഇവിടെയൊക്കെ കൊടുക്കണം, അതൊക്കെ കൊടുക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനാണ് ആളുകൾ ഉണ്ടാവുക. ഹജ്ജിൻ്റെ ക്ലാസ് നന്നായി കിട്ടിയിട്ട് യാത്ര ചെയ്യുന്ന കൂട്ടരിൽ ഒരു കൂട്ടരാണ് നമ്മൾ മലയാളികൾ. അതെന്തുകൊണ്ടാണ്? ഹജ്ജിൻ്റെ ക്ലാസ്സും ഹജ്ജിന് ശേഷമുള്ള ക്ലാസ്സും ഒക്കെ ധാരാളം കിട്ടുന്നത് കൊണ്ട് നമുക്കതെല്ലാം അറിയാം. അത് അറിയാത്തവരുടെ നൊമ്പരം, അതറിയാത്തവരുടെ വേദന നമുക്കറിയണമെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ ഫ്ലാറ്റിൽ നമ്മൾ പോകണം. ഓരോ ആളുകൾക്കുള്ള റക്കം അവിടെ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഹോട്ടൽസ് നിന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന ഭാഗത്തു നിന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ സ്പീക്കർ സെറ്റുമായിട്ട് നമ്മൾ പോകുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെ അവർ വലിച്ചിഴച്ച് കൊണ്ടുപോകും. നമുക്ക് ഉറക്കക്ഷീണം ഉണ്ടാവും, എന്നാലും കൊണ്ടുപോകും. ഞങ്ങൾക്ക് ആ കാര്യമൊന്ന് പറഞ്ഞുതരുമോ, അതിൻ്റെ റുക്കിനുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ആളുകളുണ്ടാവും. അപ്പം ഹജ്ജിനെന്ന പേരിൽ യാത്ര തിരിച്ചിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, തവാഫ് തുടങ്ങുന്ന സമയത്ത് രണ്ടത്താണിയിലുള്ള ഒരാൾ, അദ്ദേഹം എന്നും ജീവിച്ചിരിപ്പുണ്ട്, എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, അദ്ദേഹം ആദ്യമായിട്ട് മത്താഫിലേക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് നമ്മളെ കണ്ടുമുട്ടാനൊരിതുണ്ടാവും. അപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഉസ്താദ്മാർ പറഞ്ഞു കൊടുക്കണതാണ്, കഅബയെ എന്താക്കരുത്, പെട്ടെന്ന് ഇങ്ങനെ കാണുന്ന പോലെ പോകരുത്, ഇങ്ങനെ നിശബ്ദമായി പോയിട്ട് ഒന്നിച്ച് കാണുന്ന രീതിയിൽ തല ഉയർത്തണം, ആ സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് സാധു തലാത്തിങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് അദ്ദേഹത്തിൻ്റേതായ ഒരു ഹിന്ദി ഭാഷയിൽ, രണ്ടത്താണിക്കാരനാണ്, എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, എന്ത് ഹാജി സാബ് ഹജറുൽ അസ്വദ് കഹാ ഹേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടത്താണില്ല, എനിക്ക് പരിചയമുള്ള ആളാണ്. എന്നുണ്ട് കണ്ടതും കെട്ടിപ്പിടിച്ചതും ഒപ്പാണ്. കാരണം അദ്ദേഹത്തിന് ഹജറുൽ അസ്വദ് എവിടുന്നാ തുടങ്ങണമെന്നൊന്നും അറിയില്ല. അങ്ങനെയാണ് അദ്ദേഹം എവിടെ വന്നിട്ടുള്ളത്, ഹറമിലേക്ക് വന്നിട്ടുള്ളത്.
രണ്ടത്താണിയിലുള്ളൊരു സഹോദരനാണ്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ മുമ്പേ പോകുന്ന സമയത്ത് ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് വിരക്തി തോന്നരുത്. ഉലമാക്കളാണ് ഏറ്റവും ആധികാരികമായി അതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുക. എനിക്ക് നൽകാനുള്ളത് സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പോയി വന്നവർ, ഇനി പോകാനുള്ളവർ എല്ലാവർക്കുമുള്ളൊരു സന്ദേശം നൽകുന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് ഷിഹാബ് ഭായിക്ക് ഷിഹാബ് ഭായിയുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ, നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ കുറേ കേട്ടതാണെങ്കിലും ആ യാത്രയുടെ എക്സ്പീരിയൻസൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായിരുന്നാലും ഇവിടെ പോയി വന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം ഒരു തമാശ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. ഒരു തമാശയുണ്ട് ഹാജിമാരെ പറ്റിയിട്ട്. നമ്മളൊക്കെ ഹജ്ജ് ചെയ്തവർ തന്നെയാണല്ലോ, ഇതിലിരിക്കണ എല്ലാവരും ഹജ്ജ് ചെയ്തവരായിരിക്കും, ആ പോകാനുള്ളവരൊഴികെ. പണ്ട് ഒരു സ്ഥലത്തൊരു അന്ധനായൊരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു കണ്ണുപൊട്ടനായ ഒരാൾ. അയാൾക്ക് രണ്ട് കണ്ണും കാണൂല. അയാൾ കണ്ണ് കാണാതെ ഇങ്ങനെ വടിയും കുത്തി പിടിച്ച് നടക്കലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ പണ്ടത്തെ ആളുകൾക്ക് ഓർമ്മയുണ്ടാവും, മൂന്ന് കഴുങ്ങുകൾ ഇങ്ങനെ ഇട്ടിക്കാണ്. കഴുങ്ങിൻ്റെ തോടിൽ ക്രോസ് ചെയ്യാൻ കഴുങ്ങിട്ടിട്ടുണ്ട്. മൂന്ന് കഴുങ്ങുകൾ അടുപ്പിച്ചിട്ടതാണ്. ആ കഴുങ്ങിലൂടെ ഇങ്ങനെ നടന്നിട്ട് വേണം ഇയാൾക്ക് പോവാൻ. അപ്പോൾ വടി ഇങ്ങനെ കുത്തിപ്പിടിക്കും, അവിടെ ഒരു കയറുണ്ടാവും. പണ്ടത്തെ ആളുകൾക്കൊക്കെ അറിയാതെ അങ്ങനത്തെ ഇതിലൂടെയൊക്കെ നടന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. ഇങ്ങനെ ഈ കയറ് പിടിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ പോവാണ് ഈ കണ്ണുവട്ടനായ ആൾ. അപ്പോൾ ആ നാട്ടിലൊരു ആചാര്യരുണ്ട്. തമാശ പറഞ്ഞോണ്ടൊന്നും തോന്നരുതേ, എന്നിട്ട് ഞാൻ കാര്യത്തിലേക്ക് വരാം. ആ നാട്ടിലെ ആചാര്യർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇയാളെ തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പാലം പിടിച്ചൊന്ന് കുലുക്കി. ആ പാലത്തിൽ വന്നിട്ട് നാല് ചാട്ടം ചാടിയാൽ തന്നെ കുലുങ്ങും. കണ്ണിട്ടന അയാളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുലുക്കിയതാണ്. അതിൽ ഈ കണ്ണ് കാണാത്ത ആൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ആചാര്യേ കുലുക്കല്ലേ, ആചാര്യേ കുലുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ വിളിച്ചു വെച്ച്, ഞാനാണ് കുലുക്കണതെന്ന് ഈ എങ്ങനെയാടാ അറിഞ്ഞത് എന്ന്. ഞാനാണ് കുലുക്കണതെന്ന് ഈ എങ്ങനെ അറിഞ്ഞ, എനിക്ക് രണ്ട് കണ്ണും കാണൂലല്ലോ എന്ന്. അപ്പൊ മൂപ്പര് പറഞ്ഞു, ആചാര്യന്മാരല്ലാതെ ഇപ്പണി ചെയ്യൂല എന്ന്. ഇതൊരു തമാശയാണ്, പക്ഷെ നമുക്ക് കാര്യത്തിലെടുക്കാം. അതായത് ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ നമുക്ക് തോന്നും നമ്മൾ എന്തൊക്കെയോ ആയി എന്ന്. ഹജ്ജ് ചെയ്യൽ എളുപ്പമാണ്, പക്ഷേ ഹാജിയായി ജീവിക്കൽ വലിയ പ്രയാസമാണ്. ഒന്നും കൂടി പറയാം, ഹജ്ജ് ചെയ്യൽ എളുപ്പമാണ്, ഹാജിയായി ജീവിക്കൽ കുറച്ച് പ്രയാസമാണ്. ഹാജിയായി ജീവിക്കലാണ് ഇനി നമ്മുടെ ദൗത്യം. നമ്മളിപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് വന്നവരാണ്. ഹജ്ജ് കഴിഞ്ഞു എന്നതുകൊണ്ട് ഒരിക്കലും നമ്മൾ കബൂലായി, അള്ളാഹു മക്ബൂലാക്കട്ടെ, മബ്റൂറാക്കട്ടെ, എല്ലാം നമ്മുടെ ഹജ്ജൊക്കെ കബൂൽ ചെയ്യുമാറാട്ടെ. പക്ഷേ നമ്മൾ കബൂലായി എന്നതിൻ്റെ തെളിവെന്താണ്? നമ്മൾ അള്ളാഹു അംഗീകരിച്ചു എന്നതിൻ്റെ തെളിവെന്താണ്? ആ തെളിവ് ശേഷമുള്ള ജീവിതം ഹാജിയെപ്പോലെ ജീവിക്കലാണ്. സാധാരണ ഉറുദുക്കാർ പറയുന്ന ഒരു കാവ്യശകലമുണ്ട്, അതിലിങ്ങനെയാണ്: സിന്ദഗി ഗുസാരോ റമസാൻ കി തര, മൗത്ത് ആയേഗി ഈദ് കി തര.
സിന്ദഗി ഗുസാരോ റംസാൻ കീ തര, ജീവിതം മുഴുവനും റമദാന് പോലെ നിങ്ങൾ കൊണ്ടുപോകൂ. റമദാന് പോലെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സൂക്ഷ്മതയോടെ കൊണ്ടുപോകൂ, അല്ലാതെ നോമ്പ് എല്ലാ ദിവസവും നോൽക്കണമെന്നല്ല. സിന്ദഗി ഗുസാരോ റംസാൻ കീ തര, ജീവിതം മുഴുവനും നിങ്ങൾ കൊണ്ടുപോകൂ റമദാന് പോലെ. മൗത്ത് ആയേഗി ഈദ് കീ തര, അപ്പോൾ നിങ്ങളുടെ മരണം കടന്നു വരും പെരുന്നാൾ പോലെ എന്നാണ്. ജീവിതം മുഴുവനും റമദാന് പോലെ ജീവിച്ചവന് അവൻ്റെ പെരുന്നാളാണ് അവൻ മരിക്കുന്ന ദിവസം. ഈ ഒരു കാര്യം മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഹജ്ജിന് പോയവരാണ് ഇതിൽ ഇതിലിരിക്കുന്ന മിക്ക ആളുകളും. ഈ ആളുകളായ നമ്മൾ, ഞാൻ എന്നോട് തന്നെ ഇന്ന് സംസാരിക്കുകയാണ്. ഖും യാ ഹബീബി ലം തനാമു, അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കാണ്. ഖും യാ ഹബീബി ലം തനാമു, ഉറങ്ങല്ല സഹോദരാ നീ എഴുന്നേൽക്ക്. ഖും യാ ഹബീബി ലം തനാമു, ഉറങ്ങല്ല നീ എഴുന്നേൽക്ക് എന്ന് നീ ആളുകളോടല്ല പ്രസംഗിക്കേണ്ടത്, നിന്റെ ഹൃദയത്തോടാണ്. അവിടെ ഹബീബ് നിന്റെ ഹൃദയം തന്നെയാണ് എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഖും യാ ഹബീബി, എഴുന്നേൽക്ക് ഹൃദയമേ, ലം തനാമു, നീ ഉറങ്ങല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖും യാ ഹബീബി ലം തനാമു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് തന്നെയാണെന്ന് സംവേദനം. ഞാനാണ് സംസാരിക്കുന്നതെങ്കിലും ഇത് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്നത് പോലെയാണ് നിങ്ങൾ കാണേണ്ടത്. ഞാൻ എന്നോട് തന്നെ പറയുന്നത് പോലെയാണ് ഞാൻ കാണേണ്ടത്. ആ ഒരവസ്ഥയിൽ നമ്മൾ കാണുമ്പോൾ ഇന്ന് ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ടുള്ള, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ടുള്ള ആളുകൾ, ഈ പ്രാവശ്യം നല്ല ചൂടായിരുന്നു, നല്ല അധ്വാനമായിരുന്നു, ഒരുപാട് പ്രയാസങ്ങളായിരുന്നു. നേരത്തെ ഇവിടെ ഷബീർ ഭായി സൂചിപ്പിച്ചതുപോലെ വക്ക് വരെ എത്തിയിട്ടും പോകാൻ പാകമില്ലാത്ത ആളുകൾ, സമ്പത്തുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഏകദേശം എഴുന്നൂറ്റി മുപ്പതോളം വർഷം ധാരാളം രാജാക്കന്മാരാണ് ഭരിച്ചു തീർത്തത്. അതിൽ അടിമ വംശമുണ്ട്, ഖിൽജി വംശമുണ്ട്, തുഗ്ലക്ക് വംശമുണ്ട്, സയ്യിദ് വംശമുണ്ട്, അതേപോലെ തന്നെ അവസാനത്തെ ലോധി വംശമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ഡൽഹി സുൽത്താനേറ്റ് കഴിയുകയും അഞ്ച് വംശത്തോടു കൂടി അത് കഴിയുന്നു. പിന്നീട് വരുന്നത് മുഗളന്മാരാണ്. അതിൽ ബാബറുണ്ട്, ഹുമയൂണുണ്ട്, അതിൽ അക്ബറുണ്ട്, അതേപോലെ തന്നെ ജഹാംഗീറുണ്ട്, ഷാജഹാനുണ്ട്, ഔറംഗസേബുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പോന്നാൽ ഒരുപാട് രാജാക്കന്മാരുണ്ട്. ഒന്ന് മുഗളന്മാരാണ്, ഒന്ന് ഡൽഹി സുൽത്താനേറ്റാണ്. മുഗളന്മാർക്ക് മുമ്പാണ് ഡൽഹി സുൽത്താനേറ്റ് വന്നത്. ഈ എഴുന്നൂറ്റി മുപ്പതോളം വരുന്ന കാര്യങ്ങളിൽ, ആ കാലങ്ങളിൽ ഭരിച്ച ഇന്ത്യയിലെ ഒരൊറ്റ ചക്രവർത്തിക്കും അറിയപ്പെട്ട ചരിത്രപ്രകാരം, ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് തിരുത്താം, അറിയപ്പെട്ട ചരിത്രപ്രകാരം ഒരു രാജാക്കന്മാർക്കും ഹജ്ജ് എന്ന കർമ്മം ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതിൽ ഏറ്റവും ദീനിയായി ജീവിച്ചു എന്ന് ചരിത്രം പറയുന്നത് ഔറംഗസീബിനെ കുറിച്ചാണ്. ഔറംഗസീബ് ആലംഗീർ. ഇന്നും സുപ്രീം കോർട്ടിൽ ദീനിന്റെ നിയമം നോക്കുമ്പോൾ ഫത്താവെ ആലംഗീരിയാണ് നോക്കുന്നത്. ആലംഗീറിന്റെ ഫത്വകളാണ്. ആ ഫത്താവെ ആലംഗീരി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ അക്ബറിലൂടെ നഷ്ടപ്പെട്ട ദീനിനെ മുജദ്ദിദ് അൽഫസാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനായി വളർന്ന് മുജദ്ദിദ് അൽഫസാനി അതിൻ്റെ പേരിൽ ഗ്വാളിയോർ ജയിലിൽ വരെ ഇട്ട് അവസാനം ഇന്ത്യ എന്ന രാജ്യത്ത് ദീനിനെ വീണ്ടും തിരിച്ചു പിടിച്ച ചക്രവർത്തി. അതുകൊണ്ടാണ് ആളുകൾക്ക് ഔറംഗസീബിനോട് ചില ദേഷ്യങ്ങളൊക്കെയും. ആ ചക്രവർത്തിക്ക് പോലും ഹജ്ജ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, സമ്പത്തില്ലാത്തതിൻ്റെ പേരിലല്ല. ഹൈദരാബാദ് ഭരിച്ചിരുന്ന നൈസാമുമാരിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമ്പന്നൻ ഹൈദരാബാദ് നൈസാമായിരുന്നു. ഇന്നും അംബാനിക്കോ അദാനിക്കോ അങ്ങോട്ടെത്താൻ പറ്റിയിട്ടില്ല. അംബാനിയുടെയും അദാനിയുടെയും ഏകദേശ കണക്കനുസരിച്ച് ആറ് ലക്ഷം കോടിയാണ്. മാക്സിമം അവർ ബൂസ്റ്റ് ചെയ്താൽ എട്ട് ലക്ഷം കോടിയാണ്. എന്നാൽ പതിനേഴര ലക്ഷം കോടിയുള്ള സാലാർഗഞ്ചുമാർ ജീവിച്ചിരുന്നു. പതിനേഴര ലക്ഷം കോടി, അതെങ്ങനെ കണക്കാക്കുക? അന്നത്തെ പൈസക്ക് കിട്ടിയിരുന്ന സ്വർണവും ഇന്നത്തെ പൈസക്ക് കിട്ടുന്ന സ്വർണവും വെച്ചിട്ടാണ് ആ മൂല്യം കണക്കാക്കുക. അത് വെച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരായ ആളുകൾക്ക് പോലും ഹജ്ജ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്, അന്ന് സഞ്ചാരപഥം എളുപ്പമായിരുന്നില്ല. അന്നെല്ലാവരും ശിഹാബ് പോകുന്നത് പോലെ പോകണമായിരുന്നു. നടന്ന് നടന്ന് നടന്നും അതേപോലെ തന്നെ വാഹനങ്ങളിലേറിയും പോകുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇവിടെ ശിഹാബിനെ ഇരുത്തിക്കൊണ്ട് പറയല്ല, കാലങ്ങൾക്ക് ശേഷം അവരെല്ലാം മടിച്ചു നിന്നതിനെ ഒരുപാട് ഫ്ലൈറ്റുകളുടെ സാഹചര്യമുണ്ടായിട്ടും നടന്നു പോയത് പഴയകാല ചരിത്രത്തെ കൂടി ഇതിഹാസപൂർവ്വം വീണ്ടും വീണ്ടെടുക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട വിശിഷ്യ എൻ്റെ ശിഷ്യൻ കൂടിയായിട്ടുള്ള എൻ്റെ വിദ്യാർത്ഥികാരിയായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ശിഹാബ്. ഞാൻ പറഞ്ഞു വരുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ യാത്രകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾ തുടങ്ങിയത്. അതിനു മുമ്പേ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കൊമേഴ്ഷ്യലി ഫ്ലൈറ്റുകൾ ആളെ എത്തിക്കാൻ തുടങ്ങിയതൊക്കെ അങ്ങനെയുള്ള വർഷങ്ങളിലാണ്, അല്ലെങ്കിൽ അതിന് തോഴയോ മേലെയൊക്കെയുള്ള വർഷങ്ങളിലാണ്. അതുകൊണ്ട് ആയിരത്തി എഴുന്നൂറുകളിൽ ആയിരത്തി അറുന്നൂറുകളിലൊക്കെ ജീവിച്ചിരുന്ന ആളുകൾക്ക് ഹജ്ജിന് പോകൽ വലിയ പ്രയാസമായിരുന്നു. ആരും പോയിട്ടില്ല എന്നല്ല, ഇവരാരും പോയിട്ടില്ല എന്നാണ് അതിൻ്റെ ചരിത്രപരമായ ഒരു അവലോകനം. ഞാൻ പറഞ്ഞു വരുന്നത് അതിൽ നിന്നെല്ലാം ഭാഗ്യം കിട്ടി നമ്മളവിടെ പോയി വന്നിരിക്കുകയാണ്. ഹജ്ജെന്ന് പറയുന്ന കർമ്മത്തിന് എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം, എന്നെ അതിശയിപ്പിച്ച ലോകത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാവ്യങ്ങൾ എഴുതിയതിൽ അതിമനോഹരമായ കവിതകൾ എഴുതിയവരുടെ കൂട്ടത്തിൽ ആദ്യത്തെ പത്താം റാങ്കിൽ, ആദ്യത്തെ പത്തിൽ അതിലൊരു റാങ്കുകാരനാണ് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സമദാനി സാഹിബ് എപ്പോഴും പ്രഭാഷണത്തിൽ പറയുന്ന ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹം ഇതുവരേക്കും അദ്ദേഹം മദീനയെക്കുറിച്ച് എഴുതിയതുപോലെ രണ്ട് വരികളെ കൊണ്ട് നമ്മളെ വേറെ ലോകത്തിലേക്ക് കൊണ്ടുപോകും അദ്ദേഹം. അതാണ് അല്ലാമ ഇക്ബാൽ.
മൗലാന അബുൽ ഹസൻ നദ്വി സാഹിബ് ഹറമിൽ ചെന്നപ്പോൾ ഹറമിൽ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹറമിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉലമാക്കൾ മശൂറ ചെയ്തിട്ട് അസറിന് ശേഷമുള്ള സുന്ദരമായ സംസാരത്തിൽ, അറബി സംസാരത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത്, ഇവിടെ ഞാൻ റസൂ അള്ളാഹുവിനെ കുറിച്ചിട്ടും വിശ്വാസമെ കുറിച്ചിട്ടും മാത്രമേ പറയൂ, പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എനിക്ക് പറയാൻ ഒരാളെ കൂടി പറയാൻ നിങ്ങൾക്ക് എനിക്ക് അനുവാദം തരണം. അത് ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാലിനെയാണ്. ഇക്ബാലിൻ്റെ വരികൾ പറയാതെ എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർത്തീകരിച്ച് പറയാൻ കഴിയില്ല എന്ന് അന്ന് അബുൽ ഹസൻ നദ്വി സാഹിബ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഇക്ബാല് പോലും അഥവാ രണ്ട് വരികളെ കൊണ്ട് ടെഹരെ ടെഹരോ സറായ മുഹമ്മദ് ഹം നജീബർ കൊ ദേഖാ നഹി ഹേ, രണ്ട് വരികളെ ഉള്ളൂ. മിഅ്റാജിന്റെ സമയം പറയുന്നിടത്ത് ആകാശലോകങ്ങൾ മുഴുവൻ കാത്തുനിന്നതും പ്രപഞ്ചങ്ങൾ മുഴുവനും വർഷങ്ങൾക്ക് മുമ്പേ ഇതിലൂടെ ഒരേ ഒരു മനുഷ്യൻ മാത്രമാണ് കടന്നു പോവുക എന്നും അത് സയ്യിദുൽ മുർസലീനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ കാവ്യാലങ്കാരമാണ്, അല്ലാതെ അങ്ങനെ കാത്തുനിന്നു എന്നോ കാര്യങ്ങളോ അല്ല, അദ്ദേഹത്തിന്റെ കാവ്യാവിഷ്കാരമാണ്. എന്തായാലും കാത്തു നിന്നിരിക്കാം, കാരണം റസൂലുള്ളാഹി അങ്ങനെ പോവുകയാണ്. ആ പോകുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രപഞ്ചം മുഴുവൻ കാത്തുനിന്നതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ രണ്ട് വരികളുണ്ട്. എന്നിട്ട് പ്രപഞ്ചം പറയുന്നത് പോലെ അല്ലാമ ഇക്ബാൽ പറയുകയാണ്, ടെഹരോ ടെഹരോ സറായ മുഹമ്മദ് ഹം നജീബർ കൊ ദേഖാ നഹി ഹേ. ഒന്ന് നിൽക്കൂ, പ്രപഞ്ചങ്ങൾ പറയാണ് അഥവാ നക്ഷത്രങ്ങൾ പറ, ഒന്ന് നിൽക്കൂ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലങ്ങളിലൂടെ പല ആളുകളും അതിനെ തിരസ്കരിക്കാൻ, അത് മിത്താണോ ഇത് യാഥാർത്ഥ്യമാണോ, if it is reality എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് സംശയമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര തിരിച്ചു. ആ സമയത്ത് നക്ഷത്രങ്ങൾ പറയുന്നത് പോലെ അല്ലാമ ഇക്ബാൽ പറയുകയാണ്, എന്തെന്ന് ചോദിച്ചാൽ ടെഹരോ ടെഹരോ സറായ മുഹമ്മദ്, ഏ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് നിൽക്കൂ നിങ്ങൾ, ഞങ്ങളൊന്ന് കാണട്ടെ. ഹംന ജീബർ കൊ ദേഖാ നഹി ഹേ, ഞങ്ങൾ നിങ്ങളെ കൺകുളിർമ കണ്ടില്ലല്ലോ, കണ്ണ് മുഴുവനും നിറഞ്ഞ് കണ്ടില്ലല്ലോ, അത്രയും സ്പീഡിലാണല്ലോ നിങ്ങളുടെ യാത്ര. ഞങ്ങൾ എത്ര വർഷങ്ങളായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ റൂഹ് ജന്മമെടുത്തത് മുതൽ വിവരം കിട്ടിയിട്ടുണ്ട് പ്രപഞ്ചത്തിന്, അല്ലെങ്കിൽ അതിന് മുമ്പേ റൂഹുകൾക്കറിയാം ഇതിലൂടെ സഞ്ചരിക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടെല്ലാം ഇക്ബാലിൻ്റെ വരികളാണ്. ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാവ്യാഷ്ക കാവ്യാവിഷ്കാരമാണ്. പക്ഷേ ആ ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ പോലും ജീവിതത്തിൽ ഒരിക്കലും മദീന കണ്ടിട്ടില്ല എന്നതാണ് സത്യത്തിൽ ചരിത്രം. മദീന കാണാതെയാണ് അദ്ദേഹം ഇത്രയുമൊക്കെ എഴുതി വെച്ചത് എന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കയും മദീനയും സന്ദർശിച്ച് നമ്മൾ വരുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഇനി മുതൽ എങ്ങനെയുള്ള ജീവിതമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്? ഒന്നാമത്തെ കാര്യം അതാണ്. നിങ്ങൾ ഒരുപാട് പരത്തി ഞാൻ പറയുന്നില്ല, പക്ഷെ അഞ്ച് കാര്യങ്ങൾ നിങ്ങളിന്ന് ഏറ്റെടുക്കണം. ദീനിന് അഞ്ച് മുഖങ്ങളാണ്. ആ മുഖങ്ങൾ പൂർത്തീകരിച്ച് നടക്കലാണ് യഥാർത്ഥത്തിൽ ഒരു ഹാജിയുടെ ദൗത്യം.
ആ അഞ്ച് മുഖങ്ങൾ ഞാൻ ഇന്നിവിടെ പറയാം. അഞ്ച് മുഖങ്ങൾ എന്ന് പറയുമ്പോൾ ദീനിന് അഞ്ച് ഭാഗങ്ങളാണ് എന്ന് ഉലമാക്കൾ അതിൻ്റെ മൊത്തത്തിൽ ഖുലാസ, ഖുലാസ എന്ന് പറഞ്ഞ സബ്സ്റ്റൻസ്, രത്ന ചുരുക്കം. ദീനിൻ്റെ അഞ്ച് മുഖങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്ന് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, നമ്മൾ പാലിക്കേണ്ടുന്ന അഞ്ച് മുഖം. ആ അഞ്ച് മുഖേ ഉള്ളൂ, ആറാമത്തൊരു മുഖമില്ല എന്നാണ് ഉലമാക്കൾ എഴുതി വെച്ചിട്ടുള്ളത്. ഒന്നാമത്തെ മുഖം ഈമാനിയാത്ത് എന്ന് പറയുന്നതാണ്. ഈമാനിയാത്ത് എന്ന് പറഞ്ഞാൽ അതിശക്തമായ ഈമാൻ നമുക്കുണ്ടാവുക എന്നതാണ്. അതിശക്തമായ ഈമാൻ. ആ ഈമാൻ എങ്ങനെയായിരിക്കണം എന്നറിയോ? എങ്ങനെയായിരിക്കണം? നമ്മളെല്ലാവരും എന്താകും ഔലിയാക്കളെ കുറിച്ച് പറയാറുണ്ട്. നമ്മളെല്ലാവരും ഔലിയാക്കളിലേക്ക്, ആ ജീവിതത്തിലേക്ക് പോകാൻ നമ്മൾ വല്ലാണ്ട് വെമ്പൽ കൊള്ളാറുണ്ട്. അതിനുമപ്പുറം അമ്പിയാക്കളുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ അവരൊക്കെ അങ്ങനെ എവിടെ എത്തിയെന്നറിയോ? ആരൊക്കെ ഔലിയാക്കൾ ആരൊക്കെ ഔലിയാക്കളല്ലാതെ അള്ളാഹു തീരുമാനിച്ചോളും. പക്ഷെ അവരെങ്ങനെ അവിടെ എത്തിയതെന്നറിയോ? അവരെത്തിയത് ശക്തമായ ഈമാനിലൂടെയാണ്. ആ ഈമാനാണ് ഓരോ ഹാജിക്കും ഉണ്ടാകേണ്ടത്, ഒന്നാമതായിട്ടുണ്ടാകേണ്ടത് അതാണ്. അവിടെ വസ്തുക്കൾ, വ്യക്തികൾ, ശക്തികൾ, അവസ്ഥകൾ ഇതിനെ മുഴുവനും തിരസ്കരിക്കാൻ നമുക്ക് പറ്റുമ്പോഴാണ് കാമിലായ ഈമാൻ നമുക്കുണ്ടാവുക. വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ആകാശം, ഭൂമി, അല്ലെങ്കിൽ ഭൂമിയല്ല, ഈ കാണുന്നതെല്ലാം ഈ മൈക്ക് വസ്തുവാണ്, ഫാന് വസ്തുവാണ്, ഈ കാണുന്ന സ്റ്റാൻഡ് വസ്തുവാണ്, സീറ്റുകൾ വസ്തുക്കളാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന ജീവനില്ലാത്ത എന്തൊക്കെയുണ്ടോ അതെല്ലാം വസ്തുക്കളായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. ആ വസ്തുക്കളെ മുഴുവനും മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കണം. അതിനൊരു ശക്തിയുമില്ലെന്ന് പറയാൻ നമുക്ക് പറ്റണം. ഒന്നാമത്തെ കാര്യം അതാണ്. മറ്റൊന്ന് വ്യക്തികളാണ്. ചെറിയ അണു മുതൽ ഹസ്രത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമ വരെ അവരെല്ലാവരും വ്യക്തികളാണ്. ആ വ്യക്തികളെല്ലാം നശിച്ചു പോകുന്നതാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ കാണുന്ന പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങളും നശിച്ചു പോകുമെന്നും അവസാനം ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക്, അഥവാ സൂറെന്ന കാഹളത്തെ ഊതുന്ന മലക്ക് പോലും ഈ ലോകത്തോട് വിട പറയുമെന്നും ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ എന്ന് അല്ലാഹു വിളിച്ചു ചോദിക്കും നാളെ മഹ്ശറാവൻ സഭയിൽ. ഇന്നത്തെ ദിവസത്തിന്റെ ഉടമസ്ഥനായി ആരുണ്ട്? അല്ലാഹുവല്ലാതെ, വാഹിദായ ഖഹ്ഹാറായ അല്ലാഹുവല്ലാതെ ആരുണ്ട് എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം വരും. ഓരോ ഹാജിയുടെയും വിശ്വാസം അതായിരിക്കണം. ഏകനായ തമ്പുരാനിലേക്ക് നമ്മൾ തിരിയുമ്പോൾ എല്ലാവരെയും നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ഏറ്റവും നല്ല പൊസിഷനിൽ നമ്മൾ വെക്കുന്നു. അത് മറ്റു പലരും പറയുന്നത് പോലെ അവരെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പോകരുത്, അവരെക്കുറിച്ച് പറയാതെ പോകരുത്, അവരെ ആദരിക്കാതെ പോകരുത്, അവരെ ബഹുമാനിക്കണം. കാരണം തൊണ്ണൂറ്റിരണ്ട് ലക്ഷം ആളുകളാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ അന്നത്തെ നമ്മുടെ അയൽ രാജ്യമായ രാജ്യങ്ങളും അതേപോലെ തന്നെ ബംഗ്ലാദേശുമൊക്കെ ഒന്നിച്ചു നിന്നിരുന്ന കാലത്ത് തൊണ്ണൂറ്റിരണ്ട് ലക്ഷം ആളുകളെയാണ് ദീനിലേക്ക് ദഅവത്ത് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിലൂടെ ഖാജ മുഈനുദ്ദീൻ ചിശ്തി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവന്നത്. ആ ചരിത്രം നമ്മൾ മറക്കരുത്.
ഇന്ത്യയിൽ ദീനുണ്ടാക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം അങ്ങേയറ്റം പണിത ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ നിസാമുദ്ദീൻ ഔലിയ. നമ്മൾ മറക്കരുത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ എങ്ങനെ എത്തിയെന്നറിയോ? എങ്ങനെ എത്തി? അവരെത്തിയത് വസ്തുക്കളെയും വ്യക്തികളെയും ശക്തികളെയും. എന്താ ശക്തികൾ? വായു ഒരു ശക്തിയാണ്, വെള്ളം ഒരു ശക്തിയാണ്, മണ്ണൊരു ശക്തിയാണ്, അതേപോലെ തന്നെ തീ ഒരു ശക്തിയാണ്. നാല് ശക്തികളാണ് ഈ ഭൂമിയിലുള്ളത്, ഈ പ്രപഞ്ചത്തിലുള്ളത്. അതിലൊന്ന് തീയാണ്. തീയുടെ പ്രത്യേകത അഗ്നിശുദ്ധി എന്ന് പറഞ്ഞാൽ ഈ അഗ്നിയിലേക്ക് മറ്റൊന്നും ചേരാൻ കഴിയില്ല. വെള്ളത്തിലേക്ക് വേറൊന്ന് ചേർന്നത് മലീമസമാകും, എന്നാൽ അഗ്നിയിലേക്ക് വേറൊന്നിനും ചേരാൻ കഴിയില്ല. എല്ലാറ്റിനെയും ഉരുക്കിക്കളയും തീ. അതാണ് അഗ്നിശുദ്ധി എന്ന് പറയുന്നത്. ആ അഗ്നിക്ക് പോലും സ്വന്തമായി കഴിവില്ലെന്ന് വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് ഈമാൻ ഉണ്ടാവുക. അതായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിശ്വസിച്ചത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അഗ്നികുണ്ഡം ഇങ്ങനെ കത്തിയാളുകയാണ്. നേർച്ച നേർന്നിട്ടാണ് കൂമ്പാരങ്ങൾ ഉണ്ടാക്കിയത്. എല്ലാവരും ഇബ്രാഹീമിനെ കൊല്ലാൻ അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് ഏകദേശം പതിനെട്ട് വയസ്സാണ് എന്ന് താരീഖ് നമുക്ക് പറഞ്ഞു തരുന്നു. ആ സമയത്ത് എല്ലാവരും വിറകുകൾ വലിച്ചുകൂട്ടി അതിനെ കത്തിച്ചുകൊണ്ടിരിക്കാൻ, മുകളിലൂടെ പറക്കാൻ ശ്രമിക്കുന്ന പറവകൾ പോലും കരിഞ്ഞു വീഴുന്ന സന്ദർഭത്തിൽ പോലും ഈ തീക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന വിശ്വാസമായിരുന്നു ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക്. തഫ്സീർ എടുത്തൊന്ന് നോക്കണം. ആ സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. എന്നിട്ട് പറയാണ്, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ തഫ്സീറിൽ ഇത് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് ഞാനിതാ ഞാൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്, ഞാൻ റൂഹുൽ അമീനാണ് എന്ന് പറയുമ്പോ മാറി നിൽക്കും ജിബ്രീൽ, എനിക്കെൻ്റെ അല്ലാഹു മതി, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇതാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം മലക്കുകൾ, ജിന്നുകൾ, മനുഷ്യർ ഇവരാരും ഒന്നുമല്ല എന്നല്ല. പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ തൗഹീദിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, അതിൻ്റെ മൂർധന്യതയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എല്ലാറ്റിനെയും മാറ്റി നിർത്തി അള്ളാഹുവിലേക്ക് കടക്കാൻ നമുക്ക് ശ്രമിക്ക ശ്രമമുണ്ടാകണമെന്നതാണ്. അള്ളാഹു മതി എന്നൊരവസ്ഥയിലേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സഞ്ചരിച്ചപ്പോഴാണ് സത്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കയറിപ്പോയത് എന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി ഉണ്ടാകേണ്ടത് ഈ ഈമാനാണ്. അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണമായി തിരിയലാണ്. അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണമായി തിരിയലാണ്. നിങ്ങൾ എത്ര പേർ ചെയ്തു എന്നറിഞ്ഞുകൂടെ ഹറമിൽ നിങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ ഫർളായ നിസ്കാരത്തിൽ അത് ചെയ്യണമെന്നല്ല, ചെയ്യാൻ കഴിയൂല. കാരണം മൂന്ന് പിന്നെ സമയമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, മൂന്ന് തവണ ചെല്ലാൻ പറ്റൂ, സുബ്ഹാന റബ്ബി അൽ അഅ്ലാ, സുബ്ഹാന റബ്ബി അൽ അളിയോ ബിഹംദിഹി ഒക്കെ. നേരെ മറിച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഹറമിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞുവോ, അതാ നമ്മൾ ആലോചിക്കേണ്ടത്. ഇതുവരേക്കും എനിക്ക് കിഡ്നി രോഗം തരാത്ത തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് നമ്മൾ പറഞ്ഞുപോ. നമുക്ക് അൻപത് വയസ്സായി, അറുപത് വയസ്സായി, എഴുപത് വയസ്സായി, ഇതുവരേക്കും കിഡ്നിയുടെ രോഗം നമുക്ക് തന്നിട്ടില്ല. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരക്കുന്ന രോഗമാകട്ടെ അത് ഈ ഡയാലിസിസിന് വേണ്ടിയിട്ട് ഖേദപൂർവവും സങ്കടപൂർവവും പോകുന്ന കുറെ മനുഷ്യരാണ്. ആ മനുഷ്യരിൽ എന്നെപ്പെടുത്താത്ത തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് ഒരു ശുക്റിന്റെ സുജൂദെങ്കിലും നമ്മൾ ഹറമിൽ വെച്ച് ചെയ്തുവോ? നമ്മൾ സ്വന്തത്തിൽ ആലോചിക്കേണ്ടതാണ്.
എനിക്ക് മക്കളെ തന്നിട്ട് ഒരു മക്കളെയും വഴിപിഴപ്പിക്കാതെ കാത്ത തമ്പുരാനെ, എനിക്ക് സുന്ദരമായ മക്കളെ തന്ന തമ്പുരാനെ, നിനക്കാണ് സർവസ്തുതിയുമെന്ന് ഇത് ശുക്റിന്റെ സുജൂദിൽ കിടന്നിട്ട് നമ്മൾ പറയേണ്ടതാണ്. ഉസ്താദുമാർ അവിടെ ക്ലാസ്സുകൾ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് കേൾക്കാൻ നേരമില്ല. അപ്പോൾ നമ്മളെ കൊട വടി ബാഗ് ഇതിട്ട് നടക്കുകയായിരുന്നു നമ്മൾ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ശുക്റിന്റെ ലോകമാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഫുതുഹുൽ ഗൈബിൽ, എന്ന് വെച്ചാൽ ജീവിതം മുഴുവനും ശുക്റാക്കിയാൽ അവന് വിജയത്തിനു മേൽ വിജയം വന്നുകൊണ്ടേയിരിക്കും. ജീവിതം മുഴുവനും ശുക്റാക്കണം നമ്മൾ. അറുപത് വയസ്സായിട്ടും ഓർമ്മശക്തി നിലനിർത്തുന്ന തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് നമ്മൾ പറഞ്ഞുപോ. ഇങ്ങനെ നമ്മുടെ ഓരോന്നും ഇപ്പതാ ഇവിടെ അൻപതും അറുപതും വയസ്സായിട്ട് കണ്ണട വെക്കാത്ത ആളുകളുണ്ട്. സത്യത്തിൽ നാൽപ്പത് വയസ്സായാൽ കണ്ണട വെക്കണമെന്നാണ് അതിൻ്റെ ഒഫ്താൽമോളജി പറയുന്നത്. എന്നാൽ അറുപത് വയസ്സായിട്ടും അക്ഷരങ്ങൾ പെറുക്കി വായിക്കാൻ സാധിപ്പിക്കുന്ന അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയുമെന്ന് നമ്മൾ പറഞ്ഞുപോ. അങ്ങനെ ചെയ്താലാണ് വീണ്ടും വീണ്ടും അള്ളാഹു അതിനെ ഉയർത്തി ഉയർത്തി തരിക. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണമായി തിരിയുന്ന ഒരു കാലം കഴിഞ്ഞു പോയി. ഇനിയും നിങ്ങൾ ഹാജിമാരാണ്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ വന്നിട്ടധികം സമയമായിട്ടില്ല, ഇത് വീണ്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് തിരിയുക. അവൻ്റെ എല്ലാ ഈമാനിയാത്ത് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കണം, അവൻ്റെ മലക്കുകൾ വിശ്വസിക്കണം, അതേപോലെ തന്നെ കിതാബുകൾ വിശ്വസിക്കണം, അമ്പിയാ മുർസലീങ്ങൾ വിശ്വസിക്കണം, ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണെന്ന് വിശ്വസിക്കണം, ഇതേപോലെ തന്നെ അന്ത്യനാളിലും വിശ്വസിക്കണം. ഈ ആറ് കാര്യങ്ങളെയാണ് ഈമാനിയാത്ത് എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ വിശ്വാസത്തിൽ ഇനി ചാഞ്ചല്യമുണ്ടാകരുത്. കാരണം നമ്മൾ പോയത് ഹെഡ് ഓഫീസിലാണ്, നമ്മൾ പോയത് ഹറമിലാണ്, നമ്മൾ പോയത് കഅബയാണ് തവാഫും ചെയ്യാൻ വേണ്ടി പോയത്. ആ തവാഫ് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ആ കഅബക്ക് മുകളിൽ നമ്മുടെ വിശ്വാസപ്രകാരം കാലം അത് തിരുത്തുമെന്ന് തിരുത്തട്ടെ, പക്ഷെ നമുക്ക് വിശ്വാസത്തിൽ അരു അണു പോലും താഴോട്ട് പോകില്ല. അതിൻ്റെ മുകളിലാണ് ബൈത്തുൽ മഅമൂർ ഉള്ളത്. മലക്കുകൾ തവാഫ് ചെയ്യുന്ന കിബിലയുടെ പേരാണ് ബൈത്തുൽ മഅമൂർ. അതിൻ്റെ മുകളിലാണ് അള്ളാഹുവിൻ്റെ അർശുള്ളത്. ഇത് നമ്മുടെ വിശ്വാസമാണ്. അർശിനെ ചുറ്റുന്ന മലക്കുകൾ, അതിൻ്റെ താഴെ തവാഫ് ചെയ്യുന്ന മലക്കുകൾ, അതിൻ്റെ താഴെ നമ്മളാകട്ടെ നമ്മുടെ കഅബയെയും തവാഫ് ചെയ്യുന്നു. ഇങ്ങനെ മൂന്ന് വിധാനങ്ങളാണ് നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ തന്നെ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ ഒരേ ദിക്ർ ചൊല്ലിക്കൊണ്ട് അതിലിടയ്ക്ക് ചില വ്യത്യാസങ്ങൾ വരുമെങ്കിൽ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനൊക്കെ ചെല്ലണമെങ്കിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് തവാഫ് ചെയ്യാൻ നമ്മളോട് നിഷ്കർഷിച്ചത് അള്ളാഹുവിൻ്റെ അർശിനെ ചുറ്റുന്ന മലക്കുകളും അതാണ് ചൊല്ലുന്നത്. അതേപോലെ തന്നെ ബൈത്തുൽ മഅമൂറിലേക്ക് കടക്കുന്ന മലക്കുകളും അതാണ് ചെയ്യുന്നത്. ആ സ്പിരിറ്റോട് കൂടിയിട്ടാണ് നമ്മൾ തവാഫ് ചെയ്യേണ്ടത്. നമ്മളിങ്ങ് ഭൂമിയിൽ നമ്മൾ ചെയ്യുന്നത് കഅബയെ പ്രദക്ഷിണം ചെയ്യലാണെങ്കിൽ അതിനുമപ്പുറത്തേക്ക് ലാഹൂത്ത് ജബറൂത്ത് മലക്കൂത്ത് അലമൂത്ത് ആലമുൽ അംറാലമുൽ മിസാൽ അഅ്ല. ഏഴ് വലിയ ആകാശങ്ങളുണ്ടെന്നും ആ ആകാശങ്ങളെ മുഴുവനും പ്രദക്ഷിണം ചെയ്യാൻ മലക്കുകളുണ്ടെന്നും അതിന്റെ മുകളിൽ അർശിസ്തവ, അർശിലായിട്ട് ആരൂഢസ്ഥനായി അള്ളാഹുവുണ്ടെന്നും വിശ്വസിക്കുമ്പോഴാണ് എന്റെ അള്ളാഹു ആരാണെന്ന് നമുക്ക് മനസ്സിലാവുക. അവനാണ് സർവാധിപതി, അവനാണ് സമഗ്രാധിപതി. അർ-റബ്ബു റബ്ബുൻ വൽ അബ്ദു അബ്ദുൻ, അടിമ അടിമയാണ്, റബ്ബ് റബ്ബാണ്. ആ അള്ളാഹുവിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്, അവനോടാണ് നമ്മൾ ചോദിക്കുന്നത്, അവനിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. നമ്മുടെ റൂഹിന്റെ, നമുക്ക് ജനിക്കാനിരിക്കുന്ന നൂറാമത്തെ പേരക്കുട്ടിയുടെ ഇപ്പോഴുമുള്ള റൂഹിനെ കൈക്കലാക്കിയവൻ അവനാണ്. അതിന്റെ ഉത്തരവാദിത്തം മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊടുത്തതും അവനാണ്. അതിനാണ് ആലമുൽ അർവാഹ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ലാഹൂത്ത്, ജബറൂത്ത്, മലക്കൂത്ത്, ആലമുൽ അംർ, ആലമുൽ മിസാൽ, മലഉൽ അഅല, ഈ ആലമുൽ അംർ തന്നെയാണ് ആലമുൽ അർവാഹ് എന്ന് വിളിക്കപ്പെടുന്നത്.